ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഈ ചാനൽ കുറേ കാലമായിട്ട് പെൻഡിങ്ങിലായിരുന്നു, ഒന്നും വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഈ ചാനലിൽ ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഞാനിപ്പോൾ വന്നത് പത്തരമാറ്റിൻ്റെ പുതിയ റിവ്യൂ ആയിട്ടാണ്. നന്ദുവിൻ്റെ പോലീസ് ട്രെയിനിങ്ങിനിടയിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. അതായത് എസ് ഐയുടെ പല പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നന്ദുവിനെ നിരന്തരം ചൂഷണം ചെയ്യേണ്ടി വന്നു. അതായത് എന്ന് പറഞ്ഞാൽ അയാളുടെ പ്രതികാരം തീർക്കുന്നത് പോലെയായിരുന്നു നന്ദുവിനോടുള്ള വാശിയും വൈരാഗ്യത്തോടു കൂടിയാണ് അത് ആ ട്രെയിനിങ്ങിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദുവിൻ്റെ കൂട്ടുകാരി തുഷാര പറയാണ്, എടി അയാൾക്ക് നിന്നോടെന്തോ പകയുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ അയാളുടെ പ്രവൃത്തി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അയാൾക്ക് നിന്നോട് എന്തോ പ്രതികാരം തീർക്കുന്നത് പോലെ ഒരു പകയോടുകൂടിയാണ് അയാൾ നിന്നോട് ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. നിൻ്റെ ഈ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തു പോകാൻ അയാൾ നിന്നെ സമ്മതിക്കില്ല. കാര്യം അതിന് അത് അയാൾ ഓരോരോ കാരണങ്ങൾ കണ്ട് എത്തുന്ന എത്തുകയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അനന്തപുരി സാറിൻ്റെയും മൂർത്തി സാറിൻ്റെയും ഒക്കെ അവിടേക്ക് വിളിച്ചിട്ട് നീ നിൻ്റെ മൂർത്തി മുത്തശ്ശനോട് ഒന്ന് പറ ഈ കാര്യങ്ങളൊക്കെ. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അവരൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും. അവരൊക്കെ എന്തായാലും വലിയ വലിയ ഉന്നതന്മാരുമായിട്ടൊക്കെ പരിചയമുണ്ടാകും. അതുകൊണ്ട് നിസ്സാരമായിട്ട് ഈ കാര്യം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഏയ് അതൊന്നും വേണ്ടടി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തിനാ അവരോട് വിളിച്ച് പറഞ്ഞ് വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. പോരാത്തതിന് അയാളുടെ പേരിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഞാൻ കൊടുത്താൽ അയാൾ എൻ്റെ കരിയറിനെ നശിപ്പിച്ചേക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവർക്കൊക്കെ ആരുടെയൊക്കെ സ്വാധീനമുണ്ടെന്ന് നമുക്കെങ്ങനെ അറിയാം? അവരൊക്കെ ഉന്നതന്മാരുടെ കൈ കൈകളിൽ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് അവരുടെ സ്വാധീനമൊക്കെ എത്തരത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് എങ്ങനെയാണ് എനിക്കിനി പ്രതികരിക്കാൻ പറ്റുക, അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും. അപ്പോൾ അവൾ കൂട്ടുകാരി പറയാണ്, നന്ദു ഇത് നിസ്സാരമായ കാര്യമല്ല, ഇത് സീരിയസ് ആയ ഒരു പ്രശ്നമാണ്. ഈ അവസ്ഥ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിൻ്റെ അവസ്ഥ കൂടുതൽ വഷ വഷളായി പോകും. പിന്നെ നിനക്ക് ഈ ജോലി കംപ്ലീറ്റ് ചെയ്യാതെ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് നീ ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. നിന്നെ അയാൾ ഓരോ ദിവസവും ഇങ്ങനെ കഷ്ടപ്പെടിക്കുന്നത് കാണുമ്പോൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും, അതായത് നമ്മുടെ കൂട്ടുകാർക്കും ഒക്കെ വളരെയേറെ സങ്കടം വരികയാണ്. എല്ലാവരും ഈ കാര്യത്തിൽ എന്ത് ചെയ്യാനാകും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്.
ഇവിടെ നമ്മളെല്ലാവരും എസ് ഐ ആകണം എന്നുള്ളൊരു ചിന്തയിലാണ് വന്നിട്ടുള്ളത്. ഒരാൾക്ക് ജയിക്കണം, ഒരാളെ പരാജയ പരാജയപ്പെടുത്തണം എന്നുള്ള ഒരു ഒരു തീരുമാനവും ആർക്കുമില്ല. നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് വന്നവരാണ്. അതേപോലെ തന്നെ ഒരുമിച്ച് തന്നെ എല്ലാവർക്കും തിരിച്ചു പോകണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നന്ദു, ഞാൻ വിശ്വസിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്നാണ്. അല്ലാതെ മറ്റാർക്കും ഇല്ലാത്ത ഒരു പ്രശ്നം നിനക്ക് മാത്രം അയാൾ ഇങ്ങനെ നിന്റെ തലയിൽ ഇടാൻ എന്താണ് കാരണം? നിന്നോട് മാത്രം അയാൾ പരുഷമായി സംസാരിക്കുന്നു, നിന്നെക്കൊണ്ട് മാത്രം പട്ടിപ്പണികളൊക്കെ അയാൾ ചെയ്യിപ്പിക്കുന്നു. നീ ചെയ്യുന്നതൊക്കെ അയാൾ അയാളുടെ ഫോണിൽ വീഡിയോസ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ പിറകിൽ എന്തോ ദുരുദ്ദേശം ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അയാൾ അയാൾക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത്, ഇത് മറ്റാർക്കോ അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇയാൾ വീഡിയോസൊക്കെ എടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്ത് നന്ദുവിനും മനസ്സിൽ തോന്നുകയാണ്, കാര്യം അയാൾ ഇങ്ങനെ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ നന്ദു വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ്, ആരായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന്. ട്രെയിനിങ്ങിൻ്റെ കാര്യമൊക്കെ ഇതിൽ പോട്ടെ എന്ന് നമുക്ക് വെക്കാം, പക്ഷേ അയാൾ എന്തിനാണ് ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്? തുടർന്ന് നന്ദു പറയാണ്, എടി നീ പറഞ്ഞതൊക്കെ സത്യമാണ്. തുടർന്ന് നന്ദു ചിന്തിക്കുകയാണ്, ശരിയാണ് പറയുന്നത്, ഇയാളെന്തിനാണ് എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്? അവൾ പറഞ്ഞത് സത്യമാണ്. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് നോക്കാം അയാൾ എത്ര വരെ കളിക്കുമെന്ന്. എല്ലാ കാര്യങ്ങളും അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പതിവ് പോലെ തന്നെ രാവിലെ എണീച്ച് അടുത്ത ട്രെയിനിങ്ങിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അവിടെ സാധാരണ രീതിയിൽ എത്തുന്നത് പോലെ തന്നെ ട്രെയിനർ എത്തുന്നു. അവിടെ അയാൾ നന്ദുവിനെ മാത്രം മാറ്റി നിർത്തുന്നു. അവസാനം പതിവ് പോലെ തന്നെ പല കട്ടിയുള്ള ട്രെയിനിങ്ങും അവൾക്ക് വേറെ തന്നെ കൊടുത്തിട്ട് അതൊക്കെ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. അതൊക്കെ ഒരു മടിയും കൂടാതെ അവൾ ചെയ്യുകയാണ്. പക്ഷേ മറ്റുള്ളവർക്കൊക്കെ അത് കണ്ട് വളരെയധികം വിഷമാവുകയാണ്. വീട്ടിലാണെങ്കിലോ ഒരുപാട് സ്വർണ്ണമെടുത്ത് മുത്തശ്ശി നോക്കുകയാണ്. മുത്തശ്ശിയുടെ പഴയ ആഭരണങ്ങളൊക്കെ എടുത്തിട്ട് മടിയിൽ വെച്ചിട്ട് ആ ആഭരണപ്പെട്ടി തുറന്നിട്ട് ഓരോ ആഭരണങ്ങളും എടുത്ത് പ്രത്യേകം പ്രത്യേകം നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ അഭി കാണുകയാണ്. അപ്പോൾ അഭി ഇടയിൽ ഒളിച്ചു നിന്നിട്ട് ശ്രദ്ധിക്കുകയാണ് ഇതൊക്കെ എടുത്തു വെക്കുന്നത്. അപ്പം മുത്തശ്ശി അഭിയെ കാണാനിടയായി. അപ്പം മുത്തശ്ശി പറയാണ്, അഭി നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അഭി അടുത്ത് വന്നപ്പോൾ അഭിയോട് മുത്തശ്ശി പറയാണ്, ഇതൊക്കെ എൻ്റെ നവ്യമോൾക്കുള്ളതാണ്, ഇതൊക്കെ അവിടെ കൊണ്ടുപോയി അണിയിച്ചിട്ട് വേണം അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ. അനന്തപുരി തറവാട്ടിലേക്ക് നയനയുടെ അച്ഛൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛനടുത്ത് സംസാരിക്കാനായിട്ടൊരു മൂന്ന് പേരും ഇരിക്കുകയാണ്. ആദർശിൻ്റെ അമ്മയും അനിയുടെ അമ്മയും അഭിയുടെ അമ്മയും. അവർ മൂന്ന് പേരും മുൾമുനയിൽ നിർത്തിയിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. അതായത് ആദർശിൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അഭിയുടെ അമ്മ. അപ്പോൾ അഭിയുടെ അമ്മ സംസാരിക്കുന്നതിനിടയിൽ നയന കയറിയിട്ട് പറയാണ്, വേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വെറുതെ എന്തിനാ അപ്പച്ചി ഇങ്ങനെ പറയുന്നത്? നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയണോ? നിങ്ങളുടെ ഇവിടുത്തെ മോഷണം പോയ കേസൊക്കെ ഞാൻ ഇവരെയൊക്കെ അറിയിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ആദർശിൻ്റെ അമ്മ ചോദിക്കാണ്, എന്താ നയനെ പ്രശ്നം? ഇല്ല, ഒന്നുമില്ല അമ്മേ. അബിയുടെ അമ്മയും ജാനകിയും ചേർന്ന് എന്തൊക്കെയോ സ്വകാര്യം പറയാണ്. അപ്പോൾ നയനയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ അവിടെ ഒരു സ്വകാര്യം പറച്ചിൽ? ഏയ് ഒന്നുമില്ല, ഇവിടെ കൊച്ചുമോൻ വന്നു കഴിഞ്ഞാൽ അതിനെ കളിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞതായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അവിടെ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്, അല്ലേ ജാനകി? ആ അതെ അതെ. അപ്പം നയന പറയാണ്, അപ്പച്ചി മനസ്സിൽ എന്തെങ്കിലും വെച്ചുകൊണ്ട് സംസാരിക്കരുത്, അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ എനിക്കും പലതും പറയേണ്ടി വരും. അതെന്താണെന്നറിയാലോ, ഒരു മോഷണത്തിൻ്റെ കഥ. അത് ഞാൻ പറയണോ എല്ലാവരുടെയും മുന്നിൽ വെച്ച്? അപ്പോഴാണ് ആദർശിൻ്റെ അമ്മ ചോദിക്കുന്നത്, അതെന്താ നയനെ? ഏയ് ഒന്നുമില്ല അമ്മേ. അതെന്താണെന്നൊക്കെ അപ്പച്ചിക്ക് മറ്റാരേക്കാളും നന്നായിട്ടറിയാം. അയ്യോ, ഇവള് വെറുതെ ഓരോന്ന് പറയാണ്. അത് കേട്ട് നയന പറയാണ്, ആയിക്കോട്ടെ, ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ അതിന് വ്യക്തമായ തെളിവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതിരിക്കുന്ന നല്ലത്. അത് കേട്ട് നയനയുടെ അച്ഛൻ പറയാണ്, എല്ലാവരും എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, ആരും വ്യക്തമായിട്ടൊന്നും പറയുന്നുമില്ല. അത് കേട്ട് അബിയുടെ അമ്മ, അതേ, പെൺകുട്ടികളായാൽ ഒരുപാടങ്ങ് ശുദ്ധഗതിക്കാരാകാൻ പാടില്ല, തെറ്റുകൾ കണ്ടാൽ അത് ന്യായീകരിക്കാൻ പാടില്ല. അതേ, സ്വന്തം ഭർത്താക്കന്മാരെ വഴിവിട്ട് പോയാൽ അവരെ ന്യായീകരിച്ച് അവരെ അവരുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പഠിക്കണം. അത് കേട്ട് നയനയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഇവിടെ ഇപ്പോൾ ആരാ അങ്ങനെ തെറ്റ് ചെയ്തത്? അത് കേട്ട് ആദർശിൻ്റെ അമ്മ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക ജലജേ, അല്ലെങ്കിലും നിന്റെ നാവിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വരൂ. അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, നിന്നെ പൂട്ടാനേ അവളുടെ കയ്യിൽ തെളിവുണ്ടെന്ന്. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? എന്തായാലും നീ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനി അവളെ കൊണ്ട് വിളമ്പിക്കണ്ട. അയ്യോ, അവളിവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞതല്ലേ, അല്ലാതെ ഞാനായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അത് നയനയുടെ അച്ഛനും പറയാണ്, എന്തായാലും മോള് വെറും വാക്ക് പറയില്ല. അതേ, വെറും വാക്ക് പറയാത്ത മോക്ക് അക്കിടി പറ്റിയിട്ടുണ്ട്, അപ്പച്ചി മനസ്സിൽ ചിന്തിക്കുക. അന്യ ഒരുത്തിയുടെ കുഞ്ഞിനെ വളർത്തേണ്ട ഗതികേടില്ല അവളിപ്പോൾ. പിന്നെ അബി എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് വരികയാണ്. അത് കണ്ട് നവ്യ സന്തോഷത്തോടെ പറയാണ്, ആ നീ എത്തിയോ, കയ്യിലൊരു കവറൊക്കെ ഉണ്ടല്ലോ. ഉം പിന്നെ ഇതൊക്കെ ഇട്ട് അണിയിച്ചൊരുക്കിയിട്ട് കൊണ്ടുപോകണമെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. ഏ അബി നവ്യയോട് പറയാണ്, ദേ നോക്ക്. അത് തുറന്നു നോക്കിയ നവ്യ ഞെട്ടിപ്പോയി. ഒരുപാട് സ്വർണ്ണാഭരണങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. സത്യം പറയാലോ, ഇതുപോലുള്ള മുത്തശ്ശിമാരെയാ എല്ലാവർക്കും കിട്ടേണ്ടത്. ഇങ്ങനെ എന്തെങ്കിലും സമ്മാനം തരുമ്പോഴല്ലേ നിനക്ക് ഈ സന്തോഷം വരുള്ളൂ. എടാ, നീ അറിയാഞ്ഞിട്ടാ, മിക്ക പെൺകുട്ടികൾക്കും സ്വർണത്തിൽ കൈവിഷം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാ സ്വർണ്ണ ആര് തന്നാലും നമ്മൾ പെൺകുട്ടികൾ അവരെ ഇഷ്ടപ്പെടുന്നത്. ഉടൻ അബി പറയാണ്, എന്നിട്ട് ഈ സ്വഭാവമൊന്നും നിന്റെ അനിയത്തിക്കില്ലല്ലോ. ഓ, അവൾ പഴഞ്ചനല്ലേ, അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അവൾ അവളുടെ ഭർത്താവിനെ ന്യായീകരിക്കുന്നത്. ആദർശേട്ടൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എങ്കിൽ അങ്ങനെയാണെങ്കിൽ നിന്നെയും ആ കുഞ്ഞിനെയും ഞാൻ വെട്ടി നുറുക്കിയേനെ. അത് കേട്ട് അബിയൊന്ന് ഞെട്ടി. അപ്പോൾ നവ്യ പറയാണ് അത് ശ്രദ്ധിക്കാതെ, അല്ല ഇന്ന് അച്ഛനും അമ്മയൊക്കെ കൂടെ വരുന്നുണ്ട്, അപ്പോൾ അവിടെയുള്ള ആ കുട്ടിയെ അവരൊക്കെ കാണില്ലേ? ആ, കാണുമ്പോൾ അവരൊക്കെ എന്താന്ന് വെച്ചാൽ പറയട്ടെ.
അല്ല, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആദർശേട്ടനെ ഭയങ്കര മതിപ്പായിരുന്നല്ലോ. ഇന്നത്തോടെ അതൊക്കെ തീർന്നു കിട്ടും. ഇപ്പോഴേ എനിക്ക് നിൻ്റെ ആദർശേട്ടനെ കാണുന്നതേ വെറുപ്പാ. അയാളെ നയന വേണമെങ്കിൽ സ്നേഹിച്ചോട്ടെ, എനിക്കിനി എന്തായാലും പഴയ റെസ്പെക്റ്റ് അയാൾ കൊടുക്കാനാവില്ല. ഓരോ ആഭരണവും നവ്യ ഇട്ടിട്ട് പറയാണ്, കൊള്ളാമല്ലേ, ഓരോന്നും നല്ല രസമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അബി പറയാണ്, ഇതൊന്നും അതിനെ മുത്തശ്ശി അധികം ഇട്ടിട്ടേയില്ല, ഇതുപോലുള്ള പഴയ ഫാഷനൊന്നും ഇപ്പോൾ കിട്ടുകയില്ല. അതൊക്കെ ശരിയാ. പിന്നെ ആദർശേട്ടൻ ഇത്രയൊക്കെ വലിയ തെറ്റ് ചെയ്തുകൊണ്ട് നിനക്കിനി കമ്പനിയിൽ വലിയ സ്ഥാനക്കയറ്റം തരാൻ തന്നെ പറയണം. അതിനെപ്പറ്റി ഒരു ആലോചനയുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലെന്തെങ്കിലും തീരുമാനമുണ്ടായോ? തീരുമാനമായിക്കൊണ്ടിരിക്കുക എന്തായാലും. പിന്നെ ചന്തുമോളുടെ കാര്യം വെച്ചിട്ട് ഞാൻ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലേക്കാണ് എല്ലാം അറിഞ്ഞ് നിൻ്റെ അനിയത്തി വന്ന് പണി പറ്റിച്ചത്. സത്യങ്ങളെല്ലാം അവൾ വന്ന് വിളിച്ചു പോവുകയും ചെയ്തു. അതോടുകൂടി പിന്നെ എൻ്റെ പിടിയും അഴിഞ്ഞു. അപ്പോൾ നവ്യ പറയാണ്, എന്തായാലും സാരമില്ല, നമുക്ക് എന്തായാലും ഉള്ളത് കൊണ്ട് ജീവിക്കാം അഭി. കുറേ സമ്പാദിച്ചിട്ട് ഇതുപോലെ പേരുദോഷം കേൾപ്പിച്ചിട്ട് എന്താ കാര്യം? മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയാ, പക്ഷേ എം ഡിയുടെ ചരിത്രം വളരെ മോശമായി പോയില്ലേ? ഇത്രയും കാലം നിന്റെ മുത്തശ്ശൻ പറയാൻ തുടങ്ങിയത് അനന്തപുരി തറവാടിൻ്റെ വില കളയാനായിട്ട് ജനിച്ചത് നീയാണെന്നല്ലേ? ഇപ്പം മുത്തശ്ശന് മനസ്സിലായി കാണുമല്ലോ. എന്നാൽ ഇപ്പോഴും അത് മുത്തശ്ശൻ തിരുത്തി പറയുന്നില്ല, അതാണ് വലിയ കഷ്ടം. മോനെ കണ്ടിട്ട് അഭി പറയാണ്, ആ എല്ലാം ഇവിടെ ഒരാൾ കേട്ടിട്ട് മിണ്ടാതെ കിടക്കുക അല്ലേടാ കുട്ടാ. പിന്നെ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു സാറിൻ്റെ അടുത്ത്, സാർ കൈക്കെന്ത് പറ്റി? അതിന്നലെ ബൈക്കിൽ നിന്നൊന്ന് വീണതാ. അത് കേട്ട് നന്ദുവും കൂട്ടുകാരിയും ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, നിനക്കെന്താ ചിരി വരുന്നത്? നോ സാർ. ഇല്ല സാർ, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. ചിലർക്ക് പരിക്ക് പറ്റുമ്പോൾ മാനസികമായി സന്തോഷിക്കുന്ന ചിലരുണ്ടിവിടെ. അത് നന്ദുവിനെ ഓർത്താണ് പറഞ്ഞതെന്ന് മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായി. കാല് വളയാതെ പാദത്തിൽ തൊട്ടതല്ലേ, ഇനി കാല് കുറച്ച് അകലത്തിൽ വെക്ക് എന്ന് പറയാണ്. എക്സസൈസിൻ്റെ ഓരോ ഭാഗവും പറഞ്ഞു കൊടുക്കുകയാണ്. വലത് കൈകൊണ്ട് ഇടത് പാദത്തിൽ തൊടണം, അതേപോലെ തന്നെ തിരിച്ചും. അതൊരു നൂറ് തവണ ചെയ്യണം. അപ്പോൾ എല്ലാവരും അത് ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് സാറ് പറയാണ്, എല്ലാവരോടുമല്ല പറഞ്ഞത്, ഒരാളോട് മാത്രം, മറ്റുള്ളവരൊക്കെ നിങ്ങളോട് പറഞ്ഞത് ചെയ്താൽ മതി. പക്ഷേ അത് കേട്ട് നന്ദുവിനൊരു കൂസലും ഉണ്ടായില്ല. നന്ദു ഈസിയായിട്ട് പറഞ്ഞ കാര്യം ചെയ്യാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളുടെ പരിശീലനം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നന്ദു കൊടുത്ത സമ്മാനമാണ് അയാളുടെ കയ്യിലെ പരിക്കെന്ന് ആർക്കും മനസ്സിലായില്ല. നയനയുടെ അച്ഛൻ ഇവരോടായി പറയാണ്, കല്യാണശേഷം എന്നെയും നയ അതായത് കനകയെയും വേദനിപ്പിച്ചതുപോലെ മറ്റാരെയും ആരും വേദനിപ്പിച്ചിട്ടുണ്ടാവില്ല. എന്നാലോ ഇന്ന് അതിൻ്റെ ഇരട്ടി സന്തോഷമാണ് ഞങ്ങൾക്ക്. അബിയും കൂടി മാറിയതോടെ ഇനി ഞങ്ങൾ ഒന്നിനെയും ഓർത്ത് സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അത് കേട്ട് അബിയുടെ അമ്മ പറയാണ്, ആ ഒരാൾ മാറിയാൽ വേറൊരാൾ അതിനേക്കാൾ അപ്പുറം മാറിയാൽ അതിനേക്കാൾ വിഷമല്ലേ. അപ്പോൾ അവിടെ അബി എത്തി. അഭി പറയാണ്, അമ്മ എപ്പോഴെങ്കിലും നല്ലത് പറയാനായിട്ട് വായി തുറക്കുമോ? ആ, ഞാനൊന്നും പറയുന്നില്ലേ. എന്തായാലും നവ്യയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇവിടെ ആദർശും വേണമായിരുന്നു. ആ, ഞാനിടയ്ക്ക് ആദർശ് മോനെ വിളിച്ചിരുന്നു. ആ സമയത്ത് മോനെന്തോ തിരക്കും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നവ്യ നയനയുടെ അച്ഛൻ പറയാം, ഞാൻ വിളിച്ചോളാം അച്ഛാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്യുകയും ചെയ്തു. ജാനകി അത് കേട്ട് പറയാണ്, ആ ഈ സമയം അവൻ എല്ലാവരുടെ കോളും കട്ട് ചെയ്യും, അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണല്ലോ. ആദർശിൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അവർ പറയാണ്, ഈ സംഭവമൊക്കെ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നതെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടു പോകണം. നിങ്ങളെല്ലാവരും ഇതേ സംസാരം തന്നെ ഇങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതിനെ കൊണ്ട് ഒരു കാര്യവുമില്ല. പിന്നെ ആദർശിൻ്റെ സംഭവം അത് അവൻ്റെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ? ആ പിന്നെ നീയൊക്കെ എന്തിനാ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ ജാനകി എടുത്ത വഴിക്ക് പറയാണ്, ആ നിനക്ക് ഏട്ടത്തിക്ക് മോനെയും മരുമകളെയും പരസ്പരം ഇഷ് തെറ്റിക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ടല്ലോ. അപ്പം ഈ സമയത്ത് അങ്ങനെയാകുമ്പം അവരെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കാലോ. ഞാനാ ഞാനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എനിക്ക് അവ ആരോടും ഒരു ദേഷ്യവുമില്ല. അത് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതും എൻ്റെ മകൻ്റെ ആവശ്യം അറിഞ്ഞിട്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്വഭാവവും ഓരോ ചിന്തയാണ് ജാനകി. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഓരോരുത്തരുടെയും മനസ്സിൽ. ഉടനെ ആദർശിൻ്റെ അമ്മ പറയാണ്, നമ്മുടെ തറവാട്ടിൽ തലതിരിഞ്ഞ ചിന്തയുമായി നടക്കുന്നത് ആകെയുള്ളത് നീയാണ്. നബിയും അങ്ങനെ തന്നെയായിരുന്നു. നബിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവനും നല്ല മാറ്റമുണ്ട്. പിന്നെ ആദർശിൻ്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. മറ്റാരേക്കാളും അവനെ അവൻ്റെ മുത്തശ്ശന് വിശ്വാസമുണ്ട്. ഓ അങ്ങനെയാണോ? എന്നിട്ട് പിന്നെ പഴയതുപോലെ ആദർശിനോട് സ്നേഹവും വിശ്വാസമൊന്നും ഏട്ടത്തേക്ക് ഇല്ലല്ലോ. നയന പറയാണ്, ഇറങ്ങാൻ സമയമാവുന്നു, പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കണോ അപ്പച്ചി? ഉടൻ ജാനകി, എന്നാ ആവശ്യമുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളുടെ ഇളയ മകൾ പോലീസ് ക്യാമ്പിലേക്ക് പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആശ്വാസമായിരുന്നു. ഇനി അനിയായിട്ട് അവൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടാവത്തില്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ രണ്ടാളും തമ്മിൽ ഇപ്പോഴും വിളിയും പറച്ചിലും ഒക്കെയുണ്ട്. അനാമിക മോൾ അതിന് അതിൻ്റെ ഭാഗമായിട്ട് വീടിനകത്ത് വഴക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കനക പറയാണ്, അതില്ലേ ജാനകി, എൻ്റെ മോളെ കുറ്റപ്പെടുത്തുമ്പോൾ ജാനകി ജാനകിയുടെ മരുമോളെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കണം. ഞാനും ഒരു ദിവസം മാർക്കറ്റിൽ പോയപ്പോഴേ അനാമിക ഒരു പയ്യനൊപ്പം ബൈക്കിൽ ഇങ്ങനെ ഇരുന്ന് പറ്റിപ്പിടിച്ച് പോകുന്നത് ഞാൻ കണ്ടതാ. ഉടനെ അപ്പച്ചി പറയാണ്, ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും ബൈക്കിൽ കെട്ടിപ്പിടിച്ചൊന്നും പോയാൽ ഒരു പ്രശ്നവുമില്ല. അല്ല, ബൈക്കിൽ പോകുന്നതൊന്നും ഒരു തെറ്റല്ല, പക്ഷേ ആ പോകുന്നത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാവുന്നവർക്ക് മനസ്സിലാക്കാം. സ്വന്തം മകളെ കുറ്റപ്പെടുത്തുമ്പോൾ അതിന് പകരമായിട്ട് എൻ്റെ മോളെ താറടിക്കാൻ നോക്കണ്ട. അച്ഛൻ പറയാണ്, നന്ദുവിന് ഞങ്ങളെല്ലാം നല്ല ഉപദേശം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അനിയെ പറഞ്ഞു തിരുത്തിയാൽ മതി. മോളെനി നിങ്ങളുടെ മരുമോളെ സ്ഥാനം തട്ടിയെടുക്കാനൊന്നും വരില്ല. ആദർശിൻ്റെ അമ്മ പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? വഴക്കിടാനായിട്ട് ഓരോരോ കാരണങ്ങൾ കണ്ടെത്തും.
ഉടനെ അഭി പറയാണ്, ആ അമ്മേ, ഇപ്പോൾ അനാമികയെ കുറ്റം പറയാൻ നോക്കണ്ട അമ്മേ, അവൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയതാ. പക്ഷേ അപ്പോഴൊക്കെ അവളെ ശ്രദ്ധിക്കാതെ അനി നന്ദുവിൻ്റെ പിറകെയായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊന്നും പെൺകുട്ടികൾ സഹിക്കില്ല. ചിലപ്പോൾ അനി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രതികാരം ചെയ്യായിരിക്കും. ജാനകിയും പറയാണ്, അതേ മാർഗ്ഗമേ ഉള്ളൂ. കാരണം അനിയെ നന്നാക്കാൻ വേണ്ടി വേറെ മാർഗമൊന്നുമില്ലെന്ന് മോൾക്ക് തോന്നിക്കാണും. അപ്പോഴേക്കും നവ്യയും കുഞ്ഞും എത്തി. ആ നമുക്ക് ടാറ്റ പോകാം. അപ്പോൾ അപ്പച്ചി ചിന്തിക്കാണ്, അമ്മ കൊടുത്ത ആഭരണങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വരിക. ജാനകിയും പറയാണ്, അമ്മ തന്ന ആഭരണങ്ങളൊക്കെ അണിഞ്ഞപ്പോൾ അമ്മയായി വന്ന പെണ്ണ് സുന്ദരിയായിട്ടുണ്ട്. ആ എന്നാൽ പിന്നെ നമുക്ക് പുറപ്പെടാം. അപ്പോൾ അപ്പച്ചി, അതായത് അബിയുടെ അമ്മ പറയാണ്, അതേ പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ നിൻ്റെ വീട്ടുകാരാണ് ഇതേപോലെ സ്വർണ്ണമൊക്കെ തന്ന് നിന്നെ അയക്കേണ്ടത്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ പാപ്പരാ. അത് മനസ്സിലാക്കിയിട്ടാ അബിയുടെ മുത്തശ്ശി എനിക്ക് സ്വർണം കൊടുത്തു വിട്ടത്. തൽക്കാലം അത് വേണ്ടെന്ന് വെക്കാൻ എനിക്ക് പറ്റില്ല. അത് ഞാൻ ആർക്കും തരത്തുമില്ല. മക്കളെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി പറയാണ്, നിങ്ങളുടെ അച്ഛൻ തറപ്പിച്ച് പറയുന്നത് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നാണ്. പിന്നെ എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ കുറ്റപ്പെടുത്താത്തത്. പക്ഷേ ഈ പെൺകുട്ടി മരിച്ചെന്ന് പറഞ്ഞ് അവരവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിനകത്ത് എങ്ങനെയാ അമ്മ ആദർശിൻ്റെ ഫോട്ടോ വന്നത്? അതായത് ജയൻ ചോദിക്കുകയാണ്. എന്ന് മാത്രമല്ല, ചന്തുമോളുടെ അമ്മ ഐ സിയിൽ വെച്ച് മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞതാണ്. പിന്നെ അത് ആരാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുമ്പാണ് ആ കുട്ടിയുടെ ചലനം നിലച്ചത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, സാഹചര്യ തെളിവുകളെല്ലാം ആദർശിന് എതിരാണ് അമ്മേ. പക്ഷേ അവൻ പറയുന്നത് മാത്രമാണ് ഞ നമ്മളിപ്പോൾ വിശ്വാസത്തിൽ എടുക്കുന്നത്. മുത്തശ്ശിൻ്റെ പാത പിന്തുടരുന്ന ആദർശിന് ഒരിക്കലും കള്ളം പറയാൻ പറ്റില്ല ഏട്ടാ, അനിയുടെ അച്ഛനും പറയാണ്. അതെനിക്കും അറിയാം, പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞതിൽ എന്തോ ഒരു സത്യം മറഞ്ഞിരിപ്പുണ്ട്. എൻ്റെ സംശയം അത്രയും അബിയെയാണ് ഏട്ടാ. ആ വഴിക്ക് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. അനിയുടെ അച്ഛനും അതിൽ കൂട്ടാവുകയാണ്. നവ്യയും കുഞ്ഞിനെയുമായിട്ട് അവളുടെ വീട്ടുകാർ ഉടനെ ഇവിടെ എത്തും. ആ നേരത്തിന് ഇതുപോലുള്ള സംസാരമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ചന്തുമോള് ആരുടെ കുട്ടിയാണെങ്കിലും ആ കുട്ടിയെ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛന് ഏറ്റവും വലിയ ആശ്വാസമാണ് ചന്തുമോള്. എനിക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കുഞ്ഞിനെ വേദനിപ്പിക്കരുത് എന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറയണം. അത് കേട്ട് അനിയുടെ അച്ഛൻ പറയാണ്, എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചന്തുമോള് ആദർശിൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏട്ടൻ ഏട്ടത്തി ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ അത് നന്നായിരിക്കും. ആ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അയാൾ വഴിക്ക് വരുന്നില്ല. ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും നയനമോളായതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും പെൺകുട്ടിയാണെങ്കിൽ ഈ തറവാടമൊക്കെ എടുത്ത് തല കീഴായി വെച്ചേനെ. ആദർശ് വൈരാഗ്യത്തോടെ കിരണിനോട് പറയാണ്, എടാ അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനും അവളും കുഞ്ഞുമൊക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പോൾ കിരൺ പറയാണ്, എടാ നീ ഇപ്പോൾ പ്രശ്നത്തിൽ നിൽക്കാൻ പാടില്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നവ്യയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവിടെ വിഷമിക്കാൻ പോകുന്നത് നവ്യയാണ്. എടാ അത് മാത്രമല്ല, അഭിയുടെ സ്നേഹം കണ്ടിട്ട് അവളിപ്പോൾ വലിയ സന്തോഷത്തിലുവാ. അവൻ കുറുക്കനല്ലേ, അപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റ് മറക്കാനായിട്ട് അവൻ നവ്യയും അടുപ്പിച്ച് നിർത്തുക.
ഏതായാലും നീ നിന്റെ യുക്തിയോടെ ചെയ്, ഇതൊരു കൂട്ട തകർച്ചയ്ക്ക് കാരണമാകും. അതുകൊണ്ട് അങ്ങനെ ആവാതിരിക്കാൻ നോക്കാം. ഏതായാലും ഈ കാര്യം എനിക്ക് മുത്തശ്ശനെ അറിയിക്കാതിരിക്കാൻ വയ്യ എന്ന് പറയാണ്. അത് കാണാടാ, എന്നാൽ പിന്നെ ഞാൻ പോകുന്നു. Thanks. മുത്തശ്ശി കൊച്ചുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, മോളിപ്പോൾ താഴോട്ട് വരണ്ട, ഇതിനകത്ത് തന്നെ ഇരുന്ന് കളിച്ചോ കേട്ടോ. ഞാനാമ്മയൊക്കെ ഇപ്പോൾ വരും, പെട്ടെന്ന് മോളെ ആരുടെയും മുമ്പിലേക്ക് വരണ്ട കേട്ടോ. മോളിവിടെ നല്ല കുട്ടിയായിട്ടിരിക്കുക കേട്ടോ. നാനാമ്മയുടെ ചേച്ചി ഒരു ചെറിയ കുഞ്ഞു കുട്ടിയെയും കൂട്ടിയാണ് വരുന്നത്, ഒരു കുഞ്ഞു കുഞ്ഞു വവയും കൊണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കളിക്കണം കേട്ടോ. അപ്പോഴേ മോളിവിടെ ഇരുന്ന് കളിച്ചോ. അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കുഞ്ഞും നവ്യയും വരുന്നതും കാത്ത്. കാറിൻ്റെ ഹോണടി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പൂജാരിയാണ് അതിൽ വന്നത്. പൂജാരി പറയാണ്, ഈ തറവാട്ടിലൊരു കുഞ്ഞ് വരുമ്പോൾ ഞാനിങ്ങോട്ട് വരണ്ടേ? ആ ശരിയാണ്, മുത്തശ്ശി പറയാണ്, ശരിയാണ്, പൂജാരി എന്തായാലും വേണം, ഒരു പൂജയൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ അവർ അവർ ഇങ്ങോട്ട് കയറാൻ. പൂജാരി ചോദിക്കുകയാണ്, അവരെത്താറായില്ലേ? അവരെത്തും ഇപ്പോൾ. അല്ല, സാറിൻ്റെ വിശ്വസ്തനായ കൊച്ചുമോൻ എന്താ പറ്റിയത്? അത് ആദർശിനാണോ? ഏ, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് പറ്റി സ്വാമി? അല്ല, ഇടയ്ക്ക് അയാൾ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് സമയവും കാലവും ഒക്കെ നോക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അയാൾക്ക് അപവാദം കേൾക്കും എന്നാ കണ്ടത്. അവന് ഞാൻ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. സാറിനറിയാലോ, ശിവൻ പോലും ശനിയുടെ മുന്നിൽ തോറ്റതാണെന്ന്. എന്നാൽ തോൽക്കാത്തവരാണ് ഭഗവാന്റെ മക്കൾ. അത് പറയുമ്പോഴാണ് ആദർശ് കയറി വരുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാം. ഒരുപാട് നാളുകൾക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാവരും കണ്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.